ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു cooking വീഡിയോ ആണ്. എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
മുട്ടക്കറി.
മുട്ടക്കറി പ്ലസ് എൻ്റെ ഒരു സ്പെഷ്യൽ ചപ്പാത്തിയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വലിയ ഷെഫ് ചെയ്യും പോലെയാണ്.
അങ്ങനെയൊന്നുമില്ലേ, എന്നാലും നമ്മൾ നമ്മുടെ രീതിയല്ലേ. യെസ്, നമുക്ക് രണ്ട് ചപ്പാത്തിയും കൂടിയേ ബാക്കിയുള്ളൂ. അതും കൂടി പരത്തിയെടുക്കാം.
കഴിഞ്ഞില്ലേ? ഇനി ഒരെണ്ണല്ലേ ഉള്ളൂ.
എന്താ ഞാനൊക്കെ പരത്തും.
എല്ലാം പരത്തി കഴിഞ്ഞാ?
ചപ്പാത്തി ഇങ്ങനെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചുടണതൊന്നും പിന്നെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ചുട്ടിട്ട് ഇനി മുട്ടക്കറി വെക്കാൻ പോവാം. കമോൺ, തുടങ്ങല്ലേ?
ആ, അടുപ്പ് കത്തിക്കുക.
ഇനി എന്താ ഇടണേ?
ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്.
വെളിച്ചെണ്ണ ഒഴിക്കേ.
ചട്ടി ചൂടാവട്ടെ.
ആ, ചൂടായില്ല. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിന് ശേഷം
ഇതിന് ശേഷം സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി
ഇതൊക്കെ കൂടിയിട്ടിട്ട് മൂപ്പിക്കുക.
ഇനി വഴറ്റിയെടുക്കും.
എണ്ണ ചൂടായിട്ടുണ്ട്.
സവാള നന്നായി മൂപ്പിച്ചിട്ട് ഒരു ബ്രൗൺ കളറാവണല്ലേ?
നന്നായി വഴറ്റണം. പച്ചമുളക്.
ഇത് നന്നായി
ഇനി തക്കാളി ഇടുക.
തക്കാളി നമ്മൾ ഇട്ടു.
നന്നായി വഴറ്റുക. മഞ്ഞപ്പൊടി ഇട്ടു.
ശേഷം കുറച്ച് മുളക് പൊടി ഇട്ടു അല്ലേ?
കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി.
ആ, മല്ലിപ്പൊടി ഇട്ടു. ഇനി ഇത് നന്നായി മൂക്കണം അല്ലേ?
ഇനി പൊടിച്ച് വെച്ച ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടി.
ആ, യെസ്. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്.
മണമൊക്കെ വരുന്ന കൈ പൊള്ളി. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എത്ര കപ്പ് വേണം വെള്ളം?
അത് അവരവർക്ക് ഗ്രേവി വേണ്ടത്ര വയ്ക്കും.
നമുക്കിവിടെ ഗ്രേവിയാണ് മുഖ്യം.
ഗ്രേവി വേണ്ടത്ര വെള്ളം.
ഇപ്പം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നല്ല ചാറ് കുറുകി വരണം.
ഇനി ഉപ്പുണ്ടോ നോക്കുക.
ഉണ്ടോ?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇനി ഒന്ന്
ചാറ് നല്ല വെട്ടി വെട്ടി തിളയ്ക്കുന്നുണ്ട് ഗൈസ്. മുട്ട എന്തിനാ അമ്മ വരഞ്ഞു കൊടുക്കണത്?
അതിൽ ഉപ്പ് മുളകൊക്കെ പിടിക്കും. ഇതിൽ ഓരോന്നായിട്ടിടുക.
ഇട്ട് കൊടുക്കാം. നന്നായി കുറുകി അങ്ങോട്ട്.
നന്നായി കളർ വന്നില്ലേ?
നല്ല മണമൊക്കെ ഉണ്ട്.
ഗരം മസാല നല്ല മണം.
ചിക്കൻ കറിന്റെ കളർ പോലെയായി. ഇറക്കി വെക്കാനായില്ലേ?
കഴിഞ്ഞു, ആയി.
ഇത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ പരത്തി നല്ല super ചപ്പാത്തി, അമ്മ ഉണ്ടാക്കിയ മുട്ട കറി. ചപ്പാത്തി ഇങ്ങോട്ട് എടുക്കുക, ആ ഗ്രേവിയിൽ ഇങ്ങോട്ട് മുക്കുക.
അങ്ങനെയുണ്ട്.
സൂപ്പർ ആയിട്ട്. എരിവ് ഉപ്പൊക്കെ പാകത്തിനുണ്ട്.
ഉപ്പുണ്ടോ കറിയിൽ?
ഒക്കെ പാകത്തിനുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ടാറ്റാ. ഞാൻ കഴിക്കട്ടെ കേട്ടോ ബാക്കി.